ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലേക്ക് india തൊടുത്തുവിട്ട SCALP, BrahMos മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ china ഇത്രയധികം താൽപ്പര്യം കാണിക്കുന്നത് എന്തുകൊണ്ട്? ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനെ ലക്ഷ്യമിടാൻ ഇന്ത്യൻ വ്യോമസേന ബ്രഹ്മോസ്, SCALP മിസൈലുകൾ ഉപയോഗിച്ചു എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഫ്രഞ്ച് SCALP-EG, Israeli Harop drone, തദ്ദേശീയ BrahMos missile എന്നിവ ഉപയോഗിച്ച് india പാകിസ്ഥാനെ ആക്രമിച്ചു. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത റഡാർ സംവിധാനം ഈ മിസൈലുകളെ ട്രാക്ക് ചെയ്യുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പോലും ഈ മിസൈലുകളെ തടയാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ ചൈനയ്ക്ക് എന്താണ് താല്പര്യം? ഇപ്പോൾ ഈ മിസൈലുകളുടെ സാങ്കേതിക വിദ്യ അറിയാൻ ചൈനയ്ക്ക് താല്പര്യമുണ്ട്. ഇതിനായി ഈ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ അവർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി china പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമാക്രമണത്തിന് ശേഷം pakistan പ്രദേശത്ത് നിന്ന് കണ്ടെടുത്ത ഈ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ എതിരാളികളായ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ചൈനയ്ക്ക് സാങ്കേതിക വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള പ്രധാന വസ്തുവായി മാറിയിട്ടുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. pakistan അതിർത്തിക്കുള്ളിൽ വീണ അവശിഷ്ടങ്ങൾ സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ഭാഗങ്ങൾ ആയുധങ്ങളുടെ രൂപകൽപ്പനയും പ്രകടനവും വെളിപ്പെടുത്തുക മാത്രമല്ല, ഭാവിയിലെ പ്രതിരോധ നടപടികൾ വികസിപ്പിക്കുന്നതിലും, അതായത് മിസൈൽ വിരുദ്ധ സാങ്കേതിക വിദ്യയിലും ഉപയോഗിക്കാമെന്ന് അമേരിക്കൻ പാശ്ചാത്യ വിദഗ്ധർ പറയുന്നു. മെയ് തുടക്കത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ പ്രധാന സൈനിക താവളങ്ങൾ ലക്ഷ്യമിടാൻ ഇന്ത്യൻ വ്യോമസേന ബ്രഹ്മോസ്, SCALP-EG മിസൈലുകൾ ഉപയോഗിച്ചു. ഇതിൽ pakistan വ്യോമസേനയുടെ ഷഹബാസ് വ്യോമത്താവളം ആക്രമിച്ച ബ്രഹ്മോസിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ ഒറിജിൻ സീക്കർ സിസ്റ്റം പോലുള്ള ചില പ്രധാന സാങ്കേതിക വിദ്യ ബ്രഹ്മോസിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ നിന്നും വെളിപ്പെടുമെന്ന് അവർ അവകാശപ്പെടുന്നു. ഇതിനു പുറമെ pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബഹാവൽപൂരിനടുത്തുള്ള ഒരു പള്ളിക്ക് ചുറ്റും ബ്രഹ്മോസിന്റെ ഭാഗങ്ങളും കണ്ടെത്തി. എന്നിരുന്നാലും ബ്രഹ്മോസ് മിസൈലിന്റെ അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇതുപോലൊന്ന് കണ്ടെത്താനാവില്ലെന്ന് ഇന്ത്യൻ വിദഗ്ധർ വിശ്വസിക്കുന്നു. BrahMos missile ആക്രമണത്തിൽ ഷഹബാസ് വ്യോമത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ബ്രഹ്മോസ് അല്ലെങ്കിൽ SCALP മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വിവരങ്ങളുടെ ഒരു നിധിശേഖരമാണെന്ന് ഒരു അമേരിക്കൻ വിശകലന വിദഗ്ധൻ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ നൂതന സംവിധാനങ്ങളെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ ഇത് വെളിപ്പെടുത്തും. ബ്രഹ്മോസ്, SCALP-EG എന്നിവ രണ്ടും വിനാശകരമായ മിസൈലുകളാണ്. ബ്രഹ്മോസ്, SCALP-EG മിസൈലുകൾ വളരെ നൂതനമാണ്. ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി അതിന്റെ വിനാശകരമായ ശക്തിയും അതിന്റെ നൂതന സൂപ്പർസോണിക് വേഗതയുമാണ്. ബ്രഹ്മോസിന്റെ വേഗത മാക് 3 ആണ്, അതായത് മണിക്കൂറിൽ 3704 കിലോമീറ്റർ ആണ്. അതിനെ തടയുക എന്നത് മിക്കവാറും അസാധ്യമാണ്. അമേരിക്കയ്ക്ക് പോലും ബ്രഹ്മോസ് മിസൈലിനെ തടയാൻ കഴിയില്ല. മറുവശത്ത് ഫ്രഞ്ച് വംശജനായ SCALP-EG അതിന്റെ സ്റ്റെൽത്ത് സവിശേഷതകൾ കാരണം ഗ്രൗണ്ട് ഹഗ്ഗിംഗ് അല്ലെങ്കിൽ സീ സ്കിമ്മിംഗ്, അതായത് ഏറ്റവും താഴ്ന്നുള്ള പറക്കൽ, റഡാറുകളിൽ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ താഴ്ന്നുള്ള പറക്കലുകൾ, ലോങ് റേഞ്ച്, അതായത് 250 മുതൽ 560 കിലോമീറ്റർ വരെ കൃത്യമായ പ്രഹരശേഷി എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. SCALP-EG ശക്തമായ ബങ്കറുകൾ പോലും നശിപ്പിക്കും. ബ്രഹ്മോസിന്റെ പുതിയ ER എക്സ്റ്റൻഡഡ് റേഞ്ച് പതിപ്പിന് 450 മുതൽ 1000 കിലോമീറ്റർ വരെ പ്രഹരിക്കാൻ കഴിയും. വ്യോമാക്രമണ സമയത്ത് സുഖോയി 30 MKI ഉപയോഗിച്ചാണ് ഇത് വിക്ഷേപിക്കുന്നത്. അതേസമയം SCALP-EG Rafale യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് വിക്ഷേപിക്കുന്നത്.